എൻ്റെ പേര് അൻസു. ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപത ഉപ്പുതറ ഫൊറോന ഇടവകാംഗമാണ്. ആദ്യമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സഹായിച്ച അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ എൻ്റെ കുടുംബത്തെ മാറ്റിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ 2016 BSc nursing പാസ്സായ ആളാണ്. 2018 മുതൽ ഞാൻ വിദേശത്ത് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പല ജോലികൾ വിദേശത്ത് ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അവസാനം 2022 മാർച്ചിൽ ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് OET പാസ്സായി. അയർലൻഡ് സ്കോറാണ് എനിക്കന്ന് ലഭിച്ചത്. അപ്പോൾ ആ സമയത്ത് അയർലൻഡ് പ്രോസസ്സിങ്ങിൽ ഏറ്റവും പ്രശ്നം എന്നുള്ള ഘടകം എന്ന് പറയുന്നത് ഡിസിഷൻ ലെറ്റർ കിട്ടുന്നതായിരുന്നു. അപ്പോൾ എനിക്കത് കിട്ടാനായിട്ടൊരു 5 മാസം എടുത്തു. അങ്ങനെ ഒക്ടോബറിൽ ഡിസിഷൻ ലെറ്റർ കിട്ടിയപ്പോൾ ഞാൻ അബുദാബിയിലെ ജോലി നിർത്തി നാട്ടിൽ വന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞു. ജനുവരി ഫെബ്രുവരിയോടുകൂടി അയർലൻഡിന് പോകും എന്നുള്ള രീതിയിലാണ് റിസൈൻ വെച്ച് വന്നത്. ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇൻ്റർവ്യൂസ് ഒന്നും വരാതായി. അപ്പോൾ 2022 ഡിസംബറിലൊക്കെ ക്രിസ്മസിൻ്റെ അവധി, ന്യൂ ഇയറിൻ്റെ അവധി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി. ജനുവരി ആയി ഫെബ്രുവരി ആയിട്ടും ഇൻ്റർവ്യൂകളൊന്നും വരുന്നില്ല. അവിടേക്ക് ആൾക്കാരെ എടുക്കുന്നത് ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്നുകൂടെ OET എഴുതാൻ പറയുന്നു. പക്ഷേ ഒരു വർഷമായി OET പാസ്സായിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ടച്ചെല്ലാം വിട്ടുപോയി. ഒന്നുകൂടെ OET എഴുതുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ക്യാൻസർ പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടത് കൃപാസനത്തിൽ വന്നിട്ടാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇങ്ങനെ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് മാർച്ചിൽ 2023 മാർച്ചിൽ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ എഴുതിയ നിയോഗം എന്ന് പറയുന്നത് അയർലൻഡിൻ്റെ പ്രോസസ്സിങ് കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നടന്ന് അയർലൻഡിന് പോകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരം എൻ്റെ മനസ്സിൽ ഒന്നുകൂടെ OET എഴുതാനായിട്ടുള്ളൊരു തോന്നലുണ്ടായി. പക്ഷെ പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ തോന്നൽ അവഗണിച്ചു എന്ന് തന്നെ പറയാം. ഇവിടുന്ന് പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയർലൻഡിന് പോകാനുള്ള എൻ്റെ OETയുടെ സ്കോർ വെച്ചിട്ട് എനിക്ക് ഓൺലൈനായിട്ട് ഒരു OET ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കാനായിട്ടുള്ളൊരു വേക്കൻസി കിട്ടി. അപ്പോൾ വീട്ടിലിരുന്ന് തന്നെ പഠിപ്പിച്ചാൽ മതി. അങ്ങനെ പഠിപ്പിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ OET എഴുതാനായിട്ട് എനിക്കും കൂടെ ഒരു കോൺഫിഡൻസ് കിട്ടി. അപ്പം ഞാൻ ഉടമ്പടിയിലാണെങ്കിൽ കൂടി ഉടമ്പടി നേർച്ച വസ്തുക്കളൊന്നും നന്നായിട്ട് ഉപയോഗിക്കുന്നില്ല. പ്രാർത്ഥനകൾ ചെല്ലുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പത്രം പോലും ഞാൻ മുഴുവൻ 1-2 മാസം കൊണ്ട് കൊടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഓഗസ്റ്റിൽ ഞാൻ പരീക്ഷ എഴുതി. എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് UK സ്കോറിന് 10 മാർക്കാണ് കുറവുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ ഉടമ്പടി ഞാൻ നന്നായിട്ടല്ല കൊണ്ടുപോകുന്നത്, അതുകൊണ്ടാണ് ആ 10 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ എനിക്കിങ്ങനെ മാർക്ക് കുറഞ്ഞു പോയതെന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി വീണ്ടും വന്ന് പുതുക്കി. എന്നിട്ട് ഒക്ടോബർ 7-ാം തീയതി ഞാൻ ഒരിക്കൽ കൂടി എക്സാം എഴുതാൻ ഡേറ്റ് എടുത്തു. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. OET ഒന്ന് പാസ്സായി അയർലൻഡിന് പോകാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അയർലൻഡ് തന്നെ ആയിരുന്നു അമ്മ മാതാവിൻ്റെ നിയോഗം. കാരണം ഞാൻ പണ്ട് ഒരു 3-4 വർഷം മുമ്പ് ഒരിക്കലും ഇങ്ങനെ എൻ്റെ പേപ്പറിൽ എഴുതി വെച്ചു, UK എന്നൊരു ആരോ ഇട്ടിട്ട് ഓസ്ട്രേലിയ എന്നെഴുതി. അപ്പോൾ അയർലൻഡ് സ്കോർ കിട്ടിയപ്പോൾ ഞാൻ ആ UK എന്നുള്ളത് വെട്ടി അയർലൻഡ് എന്നാക്കി. അപ്പോൾ ഇനിയിപ്പോൾ മാതാവിൻ്റെ തീരുമാനം ഇതിലേതായിരുന്നു? അപ്പം എല്ലാവരും ഇവിടെ സാക്ഷ്യം പറയുമ്പം പറയുന്നത് കേൾക്കാറുണ്ട്, OETയുടെ ഇൻ്റർലോക്യൂട്ടറായിട്ട് വരുന്നയാൾക്ക് മാതാവിൻ്റെ പേര് കണ്ടു എന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ വേറെ മാതാവിൻ്റെ സാക്ഷ്യങ്ങളൊന്നും ഇല്ല, എനിക്ക് മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല, എനിക്ക് മുല്ലപ്പൂ പോലെയുള്ള സ്മെല്ലൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈ OET ഞാൻ എഴുതേണ്ടത് അമ്മയുടെ നിയോഗമാണെങ്കിൽ എനിക്ക് ഇൻ്റർലൊക്യൂട്ടറായിട്ട് വരുന്നയാൾക്ക് മാതാവിൻ്റെ പേര് വേണമെന്ന്. അങ്ങനെ ഞാൻ ഒക്ടോബർ 7-ന് എക്സാം എഴുതി. എക്സാമിന് എൻ്റെ റൈറ്റിംഗ് ടാസ്കിൻ്റെ ഇൻ്റർലൊക്യൂട്ടറുടെ പേര് റോസ്മേരി എന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി ഇത് മാതാവിൻ്റെ നിയോഗമാണെന്ന്. അങ്ങനെ ആ OET ഞാൻ പാസ്സായി. OET പാസ്സായി കഴിഞ്ഞ് അടുത്തതാണ് CBT എന്ന് പറയുന്നൊരു എക്സാം. അപ്പോൾ ആ എക്സാമിന് ഡേറ്റ് എടുക്കാൻ നേരം ചെന്നൈ, ബാംഗ്ലൂരൊക്കെയാണ് ഡേറ്റ് ഉള്ളൂ. ആ ഡേറ്റുകളെന്ന് പറയുന്നത് ഡിസംബർ 6, 7, 8 ആ ദിവസങ്ങളിലൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചെന്നൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ചെന്നൈയാണ് ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞത്. പക്ഷേ എങ്ങനെയോ ആ തീരുമാനം മാറ്റി ബാംഗ്ലൂർ എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടുന്നത് ഡിസംബർ 7, 2023, ടൈം 2:30. അപ്പം അമ്മമാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസവും സമയവുമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിശ്വാസം വന്നു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ സമയത്ത് ചെന്നൈക്ക് നമ്മൾ ഡേറ്റ് എടുത്തിരുന്നത് ചെന്നൈയിൽ വെള്ളപ്പൊക്കം കാരണം കേരളത്തിൽ നിന്ന് ബസ്സുകൾ പോലും നിർത്തി വെച്ചിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ബാംഗ്ലൂർ എടുക്കാനുണ്ടായ തീരുമാനം പോലും അമ്മമാതാവിൻ്റെ ഭയങ്കര ഇടപെടലായിരുന്നു. അങ്ങനെ CBT exam പാസ്സായി. അപ്പോൾ ഹോസ്പിറ്റലുകാർ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവർ ജനുവരി പോകാവുന്ന പോലെയാണ് എല്ലാം പറഞ്ഞിരുന്നത്. ആ സമയത്ത് എൻ്റെ മമ്മിക്ക് നേരത്തെ യൂട്രസ് റിമൂവ് ചെയ്തതാണ്. ഈ സമയമായപ്പം ഓവറിയിലും കൂടെ ഒരു മുഴ കണ്ടു. അപ്പോൾ എൻ്റെ അനിയത്തി ഓസ്ട്രേലിയയിലാണ്, ഞാനും അനിയത്തി ഉള്ളൂ. അപ്പം എനിക്ക് ജനുവരി പോകണമല്ലോ എന്ന് വിചാരിച്ച് മമ്മിക്ക് ഡിസംബറിൽ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ കാണിച്ചു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, കീ ഹോൾ ചെയ്താൽ മതി. അങ്ങനെ ഡിസംബറിൽ മമ്മിക്ക് ഓപ്പറേഷന് കയറ്റി. അപ്പോൾ 10-15 ദിവസം റെസ്റ്റ് മതി, അത് കഴിഞ്ഞിട്ട് എനിക്ക് ജനുവരി പോകാനും പറ്റും, അങ്ങനെയൊക്കെ തീരുമാനിച്ചിരുന്നു. ഓപ്പറേഷൻ്റെ അന്ന് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, ഓസ്ട്രേലിയയിലുള്ള എൻ്റെ അനിയത്തിക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വർക്ക് വിസയിലേക്ക് അവൾക്ക് മാറാൻ പറ്റി. പക്ഷേ മറ്റേ കാര്യം എന്ന് പറയുന്നത് മമ്മിക്ക് കീ ഹോൾ ചെയ്യാൻ പറ്റിയില്ല, മമ്മിക്ക് ഓപ്പൺ ചെയ്ത് ഓവറി എടുത്ത് കളയേണ്ടി വന്നു. അങ്ങനെ മമ്മിക്ക് 3 മാസം റെസ്റ്റ് പറഞ്ഞു. അപ്പം മമ്മീനെ എങ്ങനെ നോക്കും, അച്ചാച്ചന് ജോലിക്ക് പോകണം, പിന്നെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നു. പിറ്റേ ദിവസം എനിക്ക് UK എന്നൊരു മെയിൽ വന്നിരിക്കുകയാണ്, അവർക്ക് കുറച്ച് ഫണ്ടിങ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അവർക്ക് തൽക്കാലത്തേക്ക് സ്റ്റാഫിനെ എടുക്കാൻ പറ്റത്തില്ലെന്ന്. ആ ഒരു അവസ്ഥ മമ്മിയുടെ കാര്യം ഒരു സൈഡിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് റെഡി ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ജനുവരി പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് ഒരു ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ ആ അവസ്ഥ അതിജീവിക്കാൻ പറ്റി. മാതാവിനെ മുറുകെ പിടിച്ചു. എപ്പോഴും ഏശയ്യാപ്രവാചകൻ്റെ സുവിശേഷത്തിൽ 45-ാം അധ്യായമായിരുന്നു മനസ്സിൽ, 2-ാം വാക്യം, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പിലൊടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് കാണിച്ചു തരും. അതിനുശേഷം ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് വളരെ അവിചാരിതമായി എൻ്റെ ഒരു പഴയ ഫ്രണ്ടിനെ കോൺടാക്റ്റ് ചെയ്യാനും അവൾ UK ഒരു ഹോസ്പിറ്റലിലേക്ക് ഡയറക്റ്റ് അവരുടെ മെയിൽ ID അയച്ചു തന്നു. ബാക്കി ഇതുവരെ നടന്ന എല്ലാം ഏജൻസി ത്രൂ ആയിരുന്നു. ഇത് ഡയറക്റ്റ് ഹോസ്പിറ്റൽ ഇൻ്റർവ്യൂ, അത് പാസ്സായി. അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അവർ തന്നെ എടുത്ത് കൊണ്ടുപോകാമെന്ന് സമ്മതിച്ചു. വിസ വന്നു. അടുത്ത തിങ്കളാഴ്ച 22-ാം തീയതി എൻ്റെ ജോയിനിങ് ഡേറ്റ് ആണ്. ഇത്രയും വലിയ കൃപ എന്ന് പറഞ്ഞാൽ എനിക്ക് ശരിക്കും കഴിഞ്ഞ വർഷം ഞാൻ അയർലൻഡിന് പോയിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിവിടെ വരത്തില്ല, കൃപാസനത്തിൽ ഉടമ്പടി എടുക്കത്തില്ല, അമ്മയുടെ സാക്ഷിയാക്കത്തില്ല. ഒരു സാധാരണ ആളെപ്പോലെ ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയി എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ OET പാസ്സായി പുറത്തു പോകുമെന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. ഈ ഒരു വർഷം എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും അമ്മ മാതാവിനോട് ഈശോയോട് ഒരുപാട് അടുക്കാനുള്ളൊരു അവസരമായിരുന്നു. അത് കൂടാതെ സംഭവിച്ചത്, ഞാനൊരു കുറേ വർഷങ്ങളായിട്ട് സ്ഥിരമായിട്ട് വായുഗുളിക കഴിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും എനിക്ക് ഗ്യാസായിരുന്നു, സാമ്പാർ അങ്ങനെ ഒരു സാധനം കൂട്ടാൻ പറ്റത്തില്ല. കുറച്ച് നാൾ ഞാൻ ഉപ്പ് ഉപയോഗിച്ചു. ഇപ്പോൾ എനിക്ക് ഉപ്പും വേണ്ട, അല്ലാതെ തന്നെ എനിക്ക് പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടി. പിന്നെ ഞാൻ എൻ്റെ അനിയത്തിയുടെ കാര്യം പറഞ്ഞു. അവൾക്ക് വർക്ക് വിസയിലേക്ക് മാറാനായിട്ട് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് രോഗസൗഖ്യങ്ങൾ കിട്ടി. എൻ്റെ അച്ചാച്ചൻ കുറേ വർഷങ്ങളായിട്ട് അവിടുന്ന് നടന്ന് മലയാറ്റൂർ മല കയറാൻ വരുമായിരുന്നു. അപ്പോൾ ഈ വർഷം അച്ചാച്ചന് പ്രാർത്ഥനയൊക്കെ തുടങ്ങിയെങ്കിലും കാലിൻ്റെ ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയെ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അച്ചാച്ചന് അവർ പോരുന്നതിന് തലേദിവസം ആയപ്പോഴത്തേക്കും വേദന മാറി നടന്ന് വന്ന് മല കയറാനായിട്ട് പറ്റി. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ, അനുഗ്രഹങ്ങൾ സാധിച്ചു. പിന്നെ പത്രം കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ കൂടുന്നിടത്ത് കൊണ്ടുപോയി പത്രം കൊടുത്ത് തീർക്കുന്നതിനെക്കാട്ടിലും എനിക്ക് കുറച്ചും കൂടെ ഫലപ്രദമായിട്ട് തോന്നിയത് ഓരോ വീടുകൾ കയറി ഇറങ്ങിയ ആൾക്കാരോട് നമ്മുടെ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തി പത്രം കൊടുക്കാനാണ്. അങ്ങനെയാണ് ഞാൻ ഇതുവരെയുള്ള പത്രങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, എവിടെയെങ്കിലും പോയി ആളുകൾക്ക് ശുശ്രൂഷ ചെയ്യണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിനൊരവസരം ദൈവം ഒരുക്കി തന്നു. എറണാകുളത്തുള്ള ഒരു ഓൾഡ് ഏജ് മെൻ്റൽ ഇൽനെസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് അവിടെ പോയി താമസിച്ച് ഒരാഴ്ച അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ പറ്റി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു സമയമായിരുന്നു. അത്രയും വലിയൊരു അനുഗ്രഹം ഈശോ ഞങ്ങൾക്ക് ചെയ്തു തന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിലുള്ളൊരു മാറ്റം എന്ന് വെച്ചാൽ, കുരിശ് വരയ്ക്കും, പ്രാർത്ഥന ചെല്ലും. പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഞാനൊരു പ്രാർത്ഥിക്കുന്ന ആളായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ട് ഈശോയായിട്ട് വളരെ ബന്ധം കുറവായിരുന്നു. ഇതിനുശേഷം എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. ബൈബിൾ വായന കൂടി. വെറുതെ എല്ലാവരും ഉടമ്പടി എടുത്തവർ പറയുന്ന കേൾക്കാം, മാതാവുമായിട്ടൊരു സംസാരിക്കുന്ന ഒരു അത്രയൊരു ബന്ധത്തിലേക്ക് വന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുമ്പ് ചോദിച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റി. പിന്നുണ്ടായൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കൂടെ ഒന്നിച്ചൊരു ധ്യാനം കൂടാൻ പറ്റി. അത് ഞങ്ങളെ ഒരുപാട് മാതാവിലേക്കും ഈശോയിലേക്കും അടുപ്പിച്ചു. അവിടുത്തെ ധ്യാനത്തിനിടയ്ക്ക് പോലും കൃപാസന മാതാവിനെ പറ്റിയിട്ടുള്ള സാക്ഷ്യങ്ങൾ വന്നു. അതും ഒരു വലിയ അനുഗ്രഹമായ സമയമായിരുന്നു. ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനും ഒത്തിരി നന്ദി. ഇനി ഉടമ്പടിയിൽ തന്നെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് തൻ്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവം, ഏറെ പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുവാനായിട്ടുള്ള ഒരു അനുഭവം, അതെങ്ങനെയാണ് ഒരു ദൈവാനുഭവമായിട്ട് മാറിയതെന്നാണ് സാക്ഷ്യം.
ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു 2 സെൻറ്റൻസ് ഈ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ബോധ്യപ്പെട്ടു. ഒന്നാമത്തേത്, ഒരു പക്ഷേ എനിക്ക് തുടക്കത്തിൽ തന്നെ ഞാൻ ആഗ്രഹിച്ചത് പോകെ വിദേശത്ത് പോകാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്തരമൊരു ദൈവാനുഭവവും ഒരു പ്രാർത്ഥനയുടെ ഒരു അരൂപിയും എൻ്റെ ജീവിതത്തിൽ കടന്ന് വരില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ട് പോകാനായിട്ട് സാധിച്ചു എന്നുള്ളത് തൻ്റെ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെട്ട് ഈ മകള് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തേത്, ഇപ്പം മാർക്ക് കുറഞ്ഞു എന്നറിയുമ്പം ചിന്തിക്കുന്നത് ഉടമ്പടിയുടെ മാർക്കും കുറഞ്ഞതായിരിക്കും, ഉടമ്പടിയിൽ കുറേയേറെ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ എന്നെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം നമുക്കൊരു ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രതിസന്ധിയോ ഉണ്ടാകുമ്പോഴത് ദൈവസാന്നിധ്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഒരു വർദ്ധിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണെന്നൊരു വ്യക്തി ചിന്തിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ, അത് ദൈവികമായിട്ട് ചിന്തിച്ചു തുടങ്ങുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. മൂന്നാമത്തേത്, വ്യക്തമായിട്ട് ഇതിലൊരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, ഒരുപക്ഷെ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മ ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ എന്നൊക്കെ പറയണത് പോലെ ഈ പറയുന്ന വ്യക്തിക്ക് പരിശുദ്ധ അമ്മയിൽ കൂടുതലായിട്ട് വിശ്വസിക്കുവാൻ, അല്ലെങ്കിൽ ഒരു നിയോഗം ദൈവസാന്നിധ്യം കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ തക്ക വിധമുള്ള അനുഭവങ്ങളുണ്ടാകുന്നുണ്ട്. ഒന്ന് ഇതിൽ പറയുന്നുണ്ട്, ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ പറയുന്നുണ്ട്, അമ്മയുടെ നാമധേയത്തിലുള്ള ഒരാൾ എനിക്കുണ്ടായ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻ്റർവ്യൂവറോ ഒരു ഇൻ്റർമീഡിയേറ്ററോ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു സാന്നിധ്യമായിട്ട് പല സാക്ഷ്യങ്ങളിലും ഇവിടെ പരീക്ഷ എഴുതുന്ന കുട്ടികൾ വായിക്കുന്നതാണ്. അങ്ങനൊരു സമയവും കിട്ടി. ഏറെ പ്രത്യേകിച്ച് അങ്ങനെ ഒരാളുടെയും പേരും ഈ ഒരു സാക്ഷ്യത്തിൽ റെഫർ ചെയ്യപ്പെട്ടു. രണ്ടാമത്, നമ്മളെ സംബന്ധിച്ചുള്ള ഈ സമയവും ഡേറ്റും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഡേറ്റ് ഡിസംബർ 7-ാം തീയതി 2:30. ആ ഒരു സമയം തന്നെ ഈ മകൾക്ക് ആവശ്യമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂവും മറ്റ് കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ അതായത് ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തി വിശ്വാസത്തോടെ നോക്കുമ്പോൾ ആ വ്യക്തിയോട് മാതാവ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് നല്ല ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കുന്നത്. ഒരു ഒപ്പം തന്നെ ഈ മകൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണെങ്കിലും ബോധ്യത്തോടെ അതിനൊരു ഇടപെടൽ ഉണ്ടാകുന്നുള്ളതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. ഒപ്പം വ്യക്തിപരമായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഉടമ്പടി പഠിപ്പിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ ഇങ്ങനൊരു ബോധ്യത്തിൽ നിന്ന് ദൈവം സാക്ഷ്യം പറയാനായിട്ട് ഇടവരുത്തി. അപ്പോൾ ഇനി മുൻപോട്ടുള്ള യാത്രയിൽ ഇങ്ങനെ കൂടെ സഞ്ചരിക്കുന്ന ദൈവത്തെയും സഞ്ചാരി മാതാവിനെ അനുഭവിക്കുവാനായിട്ട് ഉടമ്പടി എന്ന ഈ അത്ഭുത പ്രാർത്ഥന ഇനിയും മകളെ സഹായിക്കട്ടെ എന്നും ശക്തിപ്പെടുത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈ മകൾക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ ബോധ്യത്തിനും ഒപ്പം ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമ മഹത്വം.